ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഷാനസിൻ്റെ ഒരു ഹാഫ് ഡേ വീഡിയോ ആണ് കേട്ടോ. സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ള ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ സ്കൂൾ വിടുമ്പം ഈ ഒരു 4, 4:30 ആകുമ്പോൾ ഭയങ്കര റോഡ് തിരക്കായിരിക്കും വാഹനങ്ങൾ കൊണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് റോഡിൻ്റെ അവിടെ പോയി നിൽക്കും. അവന് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ആൻറ്റി ക്രോസ് ചെയ്യിപ്പിച്ച് കൊടുക്കും. എൻ്റെ ഒരു സമാധാനത്തിന് അവിടെ പോയി നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയിട്ട് ഇനി ജസ്റ്റ് അവന് മേലൊക്കെ കഴുകിയതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോവും. അപ്പം ഞാൻ ജസ്റ്റ് അവൻ്റെ ബാഗൊന്ന് സെർച്ച് ചെയ്യും. ബാഗിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഇനിയിപ്പം ഏതെങ്കിലും മക്കളെ എന്തെങ്കിലുമൊക്കെ <laughs> സാധനങ്ങൾ ഉണ്ടോ എന്നൊക്കെ നോക്കും ജസ്റ്റ്. അങ്ങനെ കൊണ്ടുവരത്തില്ല, എന്നാലും ഞാൻ അങ്ങനെ ജസ്റ്റ് നോക്കുന്നതാണ്. ഇന്ന് ക്യാൻറ്റീനിൽ നിന്നായിരുന്നു ഫുഡ്. അപ്പോൾ കിറ്റ് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ബോട്ടിൽ ബൂസ്റ്റ് മാത്രം കൊടുത്തയച്ചിട്ടുള്ളൂ. ബൂസ്റ്റ് ഒരു കവറിലിട്ട് കൊടുത്ത് അയച്ചതാണ്. അപ്പോൾ കവറുണ്ട്, ബൂസ്റ്റിൻ്റെ ബോട്ടിലും ഉണ്ട്. അങ്ങനെ ബാഗൊക്കെ നോക്കിക്കഴിഞ്ഞു. ഇനി അവനെ മേല് കഴുകി വന്നതിന് ശേഷം ഫുഡ് കൊടുക്കണം. ഫുഡ് കേട്ടോ, ഫുഡ് പറഞ്ഞാൽ ചെമ്മീൻ്റെ മസാലയിൽ ഞാൻ ജസ്റ്റ് സാധാ നമ്മൾ ചോറുണ്ടല്ലോ, ചോറിട്ടിട്ട് ചെമ്മീൻ മസാലയിലൊന്ന് മിക്സാക്കിയതാണ്, ചെമ്മീൻ ചോറാക്കി. അപ്പോൾ അതവന് വലിയ ഇഷ്ടമില്ല. അതിലെ മസാല, ഈ ഉള്ളി, തക്കാളി അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ പ്ലേറ്റിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കും. അങ്ങനെ അവന് ഫുഡ് കഴിക്കാൻ കേട്ടോ. ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് സംസാരിക്കും. സംസാരിക്കുക വെച്ചാൽ സ്കൂളിൽ എന്തൊക്കെ നടന്ന്, സ്കൂളിലത്തെ കാര്യങ്ങളെപ്പറ്റി, മാമന്മാരെന്തൊക്കെ പറഞ്ഞ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ്റി ഇങ്ങനെ സംസാരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഓൽക്കിപ്പോൾ പീരിയോഡിക് ടെസ്റ്റ് ഉണ്ട്, എക്സാം ക്ലാസ് ടെസ്റ്റ് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നാളെ ഇപ്പോൾ മാത്സാണ് എക്സാം വരുന്നത്. അതിൽ ബ്ലോക്ക് 2ഉം 3ഉം ആണ്. അതിലെ ലെസൺസാണ് റീഡ് ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പോൾ മാത്സ് ആയതുകൊണ്ട് തന്നെ റീഡ് ചെയ്തുകൊണ്ട് കാര്യമില്ല, അത് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചത് പറയാൻ കേട്ടോ. അപ്പോൾ അവിടെ സാമ്പാറുണ്ട്, ബിരിയാണിയാണ് കഴിച്ചത്.
രണ്ട്
ബിരിയാണിക്ക് സാമ്പാറുണ്ടെന്നൊക്കെയാണ് പറയണത്.
പിന്നെ ഒന്ന് വെള്ളം,
സാമ്പാറല്ല, തൈരിനാണ് സാമ്പാർ എന്നായിപ്പോയതാണ്.
ചിക്കൻ പീസും സാമ്പാർ ബിരിയാണിക്കോ?
പിന്നെ സാമ്പാർ. ഞങ്ങള് ഓർ അച്ചാറ്.
വെറുംചോറിന്. ആ ആ അച്ചാറ്, ബിരിയാണി അച്ചാറ്, തൈര്, ആ ചമ്മന്തി,
പിന്നെ ആ മറ്റേതുണ്ട്, ആ തൈര്. തൈര്, ആ ചമ്മന്തില്ല, തൈര് എന്നിട്ട് രണ്ട് ചിക്കൻ പീസ്.
തൈര്,
നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ട് ചിക്കൻ പീസും, രണ്ട് ചിക്കൻ പീസ്, തൈര്, ബിരിയാണി. അതിന് 60. എന്നിട്ട് മാം ടോക്കൺ തന്ന് ക്യാൻറ്റീനിൽ പോയി തിന്ന്. അപ്പോൾ ഈ സ്നാക്സിന് എന്താ കാട്ടി? സ്നാക്സിനൊന്നും വേണ്ട പറഞ്ഞ് പോയതല്ലേ ഇനിയോ? ആ
അങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഈ ഫുഡ് കഴിച്ചതിന് ശേഷം അവന് കുറച്ച് നേരം ഒന്ന് കളിക്കാൻ പോകും. കളിക്കാൻ പോകുക വെച്ചാൽ ഇപ്പം തന്നെ 5 മണി ആയിട്ടുണ്ട്. ഒരു 6 മണി വരെയൊക്കെ ഉള്ളൂ, ഒരു മണിക്കൂർ അവൻ ജസ്റ്റ് ഒന്ന് സൈക്കിൾ ഓടിക്കാൻ പോകും. അങ്ങനെ സൈക്കിൾ ഓടിച്ച് വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇട്ടത്. സൈക്കിൾ ഓടിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു, അതായത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഒന്ന് ജസ്റ്റ് മേലെ കഴുകിയതിന് ശേഷമാണ് ഫുഡ് കഴിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു സൈക്കിൾ ഓടിച്ച് വന്നപ്പോൾ ഭയങ്കര വേർപ്പും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അതോട് പഠിക്കാനിരിക്കുക അതൊന്നും നടക്കൂല. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് മേല് കഴുകിക്ക് പോയിട്ടെന്ന് പറഞ്ഞിട്ട്, അപ്പം എന്നോട് പറഞ്ഞു ഞാൻ മേല് നേരത്തെ കഴുകിയതല്ല ഇനി കഴുകണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ മടി കാണിച്ച് നിൽക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ മേല് കഴുകി വന്നതിന് ശേഷം ചായ കൊടുത്തിട്ട് അവന്, അപ്പോൾ അവന് ചായ കുടിക്കുകയാണ്. ഇങ്ങനെ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബിസ്ക്കറ്റില്ലേ, അത് വലിയ ഇഷ്ടമില്ല, എന്നാലും രണ്ട് മൂന്നാലിനൊക്കെ ഇങ്ങനെ കഴിക്കും. വലിയ ഇഷ്ടമില്ലാത്ത ബിസ്ക്കറ്റാണത്. ഇങ്ങനെ ഷുഗർ ഇല്ലാത്ത ആ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബിസ്ക്കറ്റിന് ഷുഗറുള്ള ടൈപ്പ് ബിസ്ക്കറ്റ് ഉണ്ട്, എനിക്കിഷ്ടമാണ് അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് ഷുഗറില്ലാത്ത ബിസ്ക്കറ്റാണ്. അപ്പോൾ ഇത് അവന് ചായയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കഴിക്കുകയാണ്. അങ്ങനെ അവനിപ്പോൾ നാളെ മാത്സ് എക്സാം ഉള്ളതിനോണ്ട് നല്ലോണം എന്താ പറയുക, നമ്മൾ എക്സാം റീഡ് ചെയ്തിട്ട് കാര്യമില്ല, മാത്സ് അതിങ്ങനെ ചെയ്ത് ചെയ്തിട്ട് തന്നെ പഠിക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ബുക്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മാത്സ് പഠിക്കും. ഹോംവർക്കും കാര്യങ്ങളൊന്നുമില്ല, കാരണം എക്സാം ആയതുകൊണ്ട് ഹോംവർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ ഞാനും ചായ കുടിക്കാമെന്ന് കരുതി ഞാനും ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ലോറിയിൽ കുടുങ്ങിയതാ.
ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ എളാമൻ്റെ വീട്ടിൽ പോയതാണ്.
ഓനില്ലേ അയാളങ്ങോട്ട്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഉമ്മക്ക് ചായ ഇവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ വന്നിട്ട് കുടിച്ചോളും. അപ്പോൾ ഞാൻ ചായ ഉമ്മൻ്റെ അവിടെ മൂടി വെച്ചതാണ്. അങ്ങനെ പിന്നെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ബുക്കൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ബുക്ക് എടുത്തിട്ട് അതിൽ ഹോംവർക്ക് ഇതൊക്കെ ചെയ്യാനുണ്ട്, മാത്സ് ചെയ്യാനുണ്ട്. അപ്പോഴത്തെ തേൻമിഠായി, ഞങ്ങളിവിടേക്ക് പറയുന്നതാണ് കേട്ടോ തേൻമിഠായി. ഇത് എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ തേനല്ലേ ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് തേനില്ലാത്തതും ഉണ്ടാവും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇത് ഷാനൂസിനും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ബുക്കൊക്കെ എടുക്കുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് അത് പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് കഴിക്കുന്നതാണ് കേട്ടോ.
ഈ
ഷാനൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് അങ്ങനെ വാങ്ങി കൊണ്ടുവരും, ഉമ്മ വാങ്ങിച്ച് കൊണ്ടുവരുന്നതാണ്.
54 6 ഉള്ളത്. അപ്പോൾ ബിറ്റ്വീനിൽ
അങ്ങനെ മാത്സ് ആദ്യം അങ്ങനെ എന്താ പറയുക, ഹോംവർക്ക് ടെക്സ്റ്റിൽ ചെയ്തതുണ്ടാവും.
സെൻറ്ററാണ്. സെൻറ്ററിൽ 3 4 2 ഉള്ളതിൽ 3 4 3.
അപ്പോൾ ജസ്റ്റ് ഞാനത് റൈസർ ഉപയോഗിച്ചിട്ട് ഒന്ന് മായ്ച്ചു കൊടുക്കും. എന്നിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തിട്ട് ആ ഒരു വർക്ക് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്.
അപ്പോൾ ബിഫോർ എന്ന് പറഞ്ഞാൽ മുമ്പുള്ളതാണ്.
ബ്ലോക്ക് 2 ബ്ലോക്ക് 3 ആണ്. അപ്പോൾ അതിൽ വലിയ എന്താ പറയുക, ഒരുപാടൊന്നും ബൈഹാർട്ടായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ബിറ്റ്വീന് അതിൻ്റെ സെൻറ്ററിൽ
ഇങ്ങനെ ആഫ്റ്റർ, ബിഫോർ, ബിറ്റ്വീന് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളെ. പിന്നെ മാത്സിൽ കുഴപ്പമില്ല കേട്ടോ, അവന് മാത്സിൽ കുഴപ്പമില്ല. അവന് ടഫായിട്ടുള്ള വിഷയം EVS ആണ്. അപ്പോൾ മാത്സ് എഴുതുന്നതാണ് കേട്ടോ.
0 ones.
ഒന്നുകൂടി പറഞ്ഞ എന്താണത്? ഇത് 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 പറഞ്ഞ. ആ.
1309
ഉം.
tens 8
ഉം.
ones 0. 12 13 14 15 16 17
കയ്യിൻ്റെ വിരലോണ്ടൊക്കെ കൂട്ടി നോക്കുന്നുണ്ട്. അപ്പോൾ മാത്സ് ഓരോന്നോരോന്നിങ്ങനെ ഞാൻ ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ.
18. അപ്പോൾ 8. അപ്പോൾ 0 0 കൂട്ടൂലല്ലോ.
ഉം.
ആ ഓ 8 തുടങ്ങാം. 8. ആ 8 4 1 2 3 4. അപ്പോൾ 12 5.
ഉം. ഉം.
102
ഉം.
tens 8 ones 7 1005
ഉം. ഉം.
അങ്ങനെ പിന്നെ മാത്സൊക്കെ ചെയ്ത് കഴിഞ്ഞു.
അത് കൂട്ടി പറഞ്ഞ എങ്ങനെ പറയും?
അങ്ങനെ പിന്നെ അതിൻ്റെ ശേഷം ഞാനൊരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഫുഡ് കൊടുത്തിന് കേട്ടോ.
100.
ഫുഡ് കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, അത് മിസ്സായിപ്പോയി. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം അവൻ തന്നെ അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. ഉറങ്ങിപ്പോയാലും ഒരു 10:45 11 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോഴാണ് അവൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവൻ്റെ ഒരു ഹാഫ് ഡേ. ഇത് പെൻസിലിൻ്റെ ബോക്സാണ്. ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ തീർത്തതാണ്. അതൊക്കെ ബോട്ടിലൊക്കെ കാലിയായി തുടങ്ങി. അങ്ങനെ അവൻ്റെ ഒരു ഹാഫ് ഡേ ആണ് കേട്ടോ ഈ കാണിച്ചത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.